നമസ്കാരം. എല്ലാ ദിവസത്തെ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടം വിഷയമില്ലാതെ മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് കണ്ടുവരുന്നത്. നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ചിലരൊക്കെ ആ സമയങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് അച്ഛനോടായാലും പിതൃതുല്യരോടായാലും വളർത്തച്ഛന്മാരോടായാലും പോറ്റച്ഛന്മാരോടായാലും ഒക്കെ മക്കളും മരുമക്കളും ഒക്കെ അങ്ങനെയുള്ള സഹതാപമോ സ്നേഹമോ ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം എല്ലാവർക്കും അറിയാം. കാര്യമായ മൊഴിയില്ല, കാര്യമായ പരാതിയില്ല, ഒരു പരാതിയില്ല. അയാളെ ഇഴലിൽ നിഴലിൽ നിർത്തിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് DYSP പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണ്. 16-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പല സ്ത്രീകൾക്കും ഗർഭം സമ്മാനിച്ചു. അത് നിയമാനുസൃതമല്ലാത്ത രീതിയിൽ കലക്കിക്കളഞ്ഞു. അതിന് ഗുളിക കൊടുത്തു, കൂട്ടുകാരൻ കൂട്ടുനിന്നു. ഇതൊക്കെയാണ് അവരുടെ ആക്ഷേപങ്ങൾ. ഈ ആക്ഷേപം ആദ്യമായി ഉന്നയിച്ചത് റെനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, എപ്പോഴെങ്കിലും എല്ലായിടത്തും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അതൊരു സ്പോൺസർ പ്രോഗ്രാം പോലെ ക്രിയേറ്റഡ് ആയിട്ടുള്ളൊരു ചർച്ചയായിരുന്നു അല്ലെങ്കിൽ അഭിമുഖമായിരുന്നു എന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും. ആ ഇൻ്റർവ്യൂ എടുത്ത ആളിന് അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടാവാൻ സാധ്യതയും കാണുന്നില്ല. അത് അയാളുടെ ചോദ്യം കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ചോദ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അതിന് തക്കതായ ആൻസർ കൊടുക്കാതെ സ്ത്രീ സമൂഹത്തിൻ്റെ മൊത്തം അപ്പോസ്തലയായി വന്നുകൊണ്ട് ഞാനാണ് കേരളത്തിലെ അടുത്ത നവോത്ഥാന നായിക എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് അവർ ചില കാര്യങ്ങൾ, പുരുഷന്മാർക്ക് ഇങ്ങനെയാണ്, എല്ലാ പുരുഷന്മാരും അങ്ങനെയാണ്, ചില വലിയ ആൾക്കാരും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് എന്ന രീതിയിൽ പറയുകയും ഒരു സിഗ്നൽ ഇട്ടിട്ട് പോവുകയും ചെയ്യും. അവിടെയാണ് ഇതിൻ്റെ ആരംഭം കുറിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയത്തും ഇവർ കാര്യമായി മൊഴി നൽകുവാനോ മറ്റൊന്നും ചെയ്യാതെ ചാറ്റുകളുടെ പ്രിൻ്റ് എടുത്ത് കൈ കൊടുത്തു. ഒരു കഥയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പറയുന്നത് എനിക്കൊരു സൈബർ ആക്രമണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നു. ഈ നിയമസഭാ സമ്മേളനം കൂടുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെല്ലാൻ പാടില്ല എന്ന് സതീശന് ആഗ്രഹമുണ്ട്. അവിടെ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഇവിടുത്തെ യുവാക്കളെല്ലാം തന്നെ, ഭൂരിഭാഗം ആൾക്കാരും. സതീശൻ നിയന്ത്രിക്കുന്ന കുറേ MLA-മാരല്ലാത്ത എല്ലാവർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്ന സമയത്താണ് ഈ അവതാരം വീണ്ടും വന്ന്. ഇനിയിപ്പോൾ ഞാൻ സൈബർ ആക്രമണമെന്ന് പറഞ്ഞ് വീണ്ടും കേസ് കൊടുത്തേക്കാം വരുന്നു. അവർ DGPക്ക് പരാതി കൊടുക്കുന്നു, തനിക്ക് സൈബർ ആക്രമണം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന്. അവരെ ശരിക്കും ആക്രമിക്കാനാണെങ്കിൽ ഏതെല്ലാം രീതിയിൽ അവരുടെ ഓരോ പോസ്റ്റുകൾ ഓരോ ഫോട്ടോ എടുത്ത് ഓരോരുത്തർക്കും കമൻ്റ് ഇടാൻ പറ്റും. നമ്മൾ സംശുദ്ധയാണ് എങ്കിൽ അത് പൊതുജനത്തിന് ബോധ്യമാകണം. നമ്മളിങ്ങനെയൊക്കെ നടന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളെ സൈബർ ആക്രമണത്തിൽ ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കഥയില്ല എന്നുള്ളതാണ് സത്യം.
പരാതി DGPക്കാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് നേരിട്ട് DGPക്ക് പരാതി കൊടുത്താൽ അത് സാധാരണഗതി താഴോട്ട് റിപ്പോർട്ടിന് വേണ്ടി കൺസേൺഡ് ആ ആൾ പരാതി അയക്കുന്ന സ്ഥലത്തെ SP, DSP അല്ലെങ്കിൽ SHOയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതിന് പകരമാണ് എല്ലാവരും പോലീസ് സ്റ്റേഷൻ അന്നേരം ചോദിക്കും നിങ്ങളുടെ ഹോം സ്റ്റേഷൻ എവിടെയാണ്, അവിടെ പരാതി കൊടുക്കാൻ പറയും. ഇത് പക്ഷേ ഇവരെല്ലാം നേരെ അങ്ങ് DGPക്കാണ് പരാതി കൊടുക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് ഈ VIP നിലയിലുള്ളവരൊക്കെ തന്നെ DGPക്ക് പരാതി കൊടുക്കുന്നു എന്ന ചോദ്യത്തിനാണ് നമ്മൾ ഇവരിൽ ഉത്തരം തേടേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴൊക്കെ ധർമ്മത്തിന് കോട്ടം സംഭവിക്കുമ്പോഴോ അപ്പോഴൊക്കെ ഞാൻ വരും എന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനോട് പറയുന്ന പോലെ, എപ്പോഴൊക്കെ അച്ഛന് ബുദ്ധിമുട്ടുണ്ടാകുന്നുവോ ആ സമയത്തൊക്കെ അച്ഛൻ ആവശ്യപ്പെട്ടാൽ അച്ഛന് വേണ്ടി ഞാൻ നിലകൊള്ളും, അല്ലെ പിതൃതുല്യനായ അങ്ങയ്ക്ക് വേണ്ടി ഞാൻ നിലകൊള്ളും എന്ന അഭിപ്രായം മാത്രമേ ഇവർക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. അതല്ലേ? നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്ക്. രേഖയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ രേഖ കൊണ്ട് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ആരുമില്ല. സാധാരണഗതിയിൽ പരാതി കൊടുക്കാൻ വെമ്പി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒരാളൊരു പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയുടെ പുറത്ത് നിരന്തരം ആൾക്കാർ പരാതി കൊടുക്കുക. നമ്മൾ കണ്ടിട്ടുണ്ട് നാട്ടിലുള്ള ഓരോ പ്രശ്നങ്ങളും, ഞാനങ്ങനെ പോകും ഞാനങ്ങനെ പോകും എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരാളൊരു പരാതി കൊടുത്താൽ അതിൻ്റെ പുറകിൽ അടുത്ത ആൾ പരാതി കൊടുത്ത് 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 അതൊരു വലിയ പരാതിയാവുകയും ഒരു മാസ് പെറ്റീഷൻ വരികയൊക്കെ ചെയ്യുന്ന അവിടെയാണ്. നമുക്കറിയാം പല കാര്യങ്ങളും അങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു പരാതിക്കാരിയും നിലവിലില്ല. ഇപ്പോൾ പറയുന്നത് പരാതിക്കാർക്കെല്ലാം പണം കൊടുത്തും ഭീഷണിപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ ഫോൺ പോലും എടുക്കാറില്ല. ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, മിക്ക സമയത്ത് സ്വിച്ച് ഓഫാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അയാളെ ആരാ നിയന്ത്രിക്കുന്നത് എനിക്കറിയില്ല. അയാളുടെ കഴിവുകെട്ട കൂട്ടുകാരാണോ കൂടെ ഉള്ളതെന്ന് വേണോ ഇപ്പോൾ ചോദിക്കാൻ. കാരണം ഒരു സമൂഹം മുഴുവൻ വീണ് കിടക്കുന്ന അയാളോട് പറയുകയാണ് നീ എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ എന്ന് പറയുക. സാധാരണ ഒരു പൊടിക്കുഞ്ഞ് താഴെ വീണാലും അതിനെ കൈ കൊടുത്താൽ എഴുന്നേറ്റ് വരും. ഇത് ഇത്രയൊക്കെ വലിയ പ്രശ്നങ്ങൾ തൻ്റെ മുമ്പിലുള്ള സമയത്തും ഒന്ന് ഇറങ്ങി വരാൻ ഉള്ള മനസ്ഥിതി കാണിക്കാത്ത ഇയാളെ എങ്ങനെ പൊക്കിയെടുക്കുമെന്നാണ് ഈ കോൺഗ്രസ്സുകാരായ അയാളെ അനുകൂലിക്കുന്നവർ വിചാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അയാൾ who CARES ആണോ എന്നൊരു സംശയമുണ്ട്. സ്ത്രീ സമത്വത്തിന് വേണ്ടിയാണ് റെനി ആൻ ജോർജ് വന്നതെങ്കിൽ ഈ നാട്ടിൽ നടത്തുന്ന മുഴുവൻ സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങളിലും അവർ പങ്കെടുക്കണം. എല്ലാ പ്രശ്നങ്ങളിലും അവർ ഇടപെടണമായിരുന്നു. അവരിതിനു മുമ്പ് പങ്കെടുത്തിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതിനറിയപ്പെടണം. ഇനി പരാതിയായിട്ടുള്ള നടി ആക്രമിക്കപ്പെട്ട കേസുണ്ടല്ലോ, അതിനെപ്പറ്റി അവരുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ സ്ത്രീ സമൂഹം അനുഭവിക്കുന്നുണ്ട്. ഇതേലെതിരെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പുറത്തു പറയാൻ പറ്റാത്ത ധാരാളം പെൺകുട്ടികളുണ്ട്. അവരുടെ ഭാവിയൊക്കെ കരുതിയായിരിക്കും റിനി ആൻ ജോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാത്തത്. ഇവിടെ ആരുടെയൊക്കെ കയ്യിലെ കളിപ്പാവയായി മാറി ഒരു മനുഷ്യനെ, ഒരു ചെറുപ്പക്കാരനെ മൂലക്കിരുത്താൻ വേണ്ടിയുള്ള സതീശൻ്റെ പദ്ധതിയാണിത് എന്ന് വേണം പറയാൻ. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ യുവാക്കളെ അടിച്ചമർത്താൻ സിദ്ദിഖിനെതിരെ അടുത്ത പരിപാടി നടക്കുകയാണ്. അതിന് കേളികൊട്ടാണ് വയനാട്ടിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് ഈ പ്രസ്ഥാനത്തെ വിടുകയും തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുന്നില്ലെങ്കിൽ ആരും മുഖ്യമന്ത്രിയാവണം, എനിക്കല്ലേ വേറെ ആർക്കും വേണ്ട എന്ന് വിചാരിക്കുന്ന സതീശൻ്റെ കുബുദ്ധിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് സമൂഹം പറഞ്ഞാൽ അതുതന്നെയാണ് സത്യം എന്നുള്ളതാണ് സത്യം. ഇനി പ്രത്യേക ബ്ലോക്കായിട്ട് നിയമസഭയിൽ ഇരിക്കുക എന്ന് പറയുമ്പം ഭരണകക്ഷി MLA-മാർക്കും പ്രതിപക്ഷ MLA-മാർക്കും പ്രത്യേക ബ്ലോക്കായിട്ടിരിക്കേണ്ട അവസരം നിയമസഭയിൽ ഉണ്ടാക്കി കൊടുക്കണം. ഭരണകക്ഷിയിലെ MLA-മാരുണ്ടല്ലോ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇത്തരം ആരോപണങ്ങൾ നേരിട്ടവരും കേസിൽ പ്രതിയായിട്ടുള്ളവരുമാണല്ലോ.
അല്ലേ? പിന്നെ പത്രക്കാർക്ക് ഇങ്ങനൊരു അസുഖമുണ്ടെന്നുള്ള കാര്യം ഇപ്പം നമുക്ക് മനസ്സിലായി. കാരണം മംഗളം ദിനപത്രം, മംഗളത്തിൻ്റെ ചാനലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അജന്താലെ അജിത് കുമാർ എന്ന പഴയ ഇപ്പോഴത്തെ അജിത് കുമാർ ഏട്ടൻ്റെ വിഷയം ജയിലിൽ കിടന്നതിൻ്റെ കാരണമൊക്കെ നമുക്കറിയാമല്ലോ. ഹർഷൻ ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കിടന്നതിൻ്റെ കാരണം മന്ത്രിയുമായിട്ട് നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ്. അതിന് അവരൊരാളിനെ അങ്ങോട്ട് നിയോഗിച്ചു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി നിയമിച്ചു, സ്ട്രീമിംഗ് നടത്തി, അതിൻ്റെ പേരിലാണ് അവരെ അറസ്റ്റ് ചെയ്തകത്തിട്ടത്. അപ്പോൾ ആ പെൺകുട്ടി അന്ന് നിരപരാധിയായി പുറത്തു പോവുകയും അതിന് കാരണക്കാരായി പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഉടമകളെ, സ്ഥാപനത്തിൻ്റെ മേധാവികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ മന്ത്രിയുണ്ട് അവിടെ, വേറൊരു മന്ത്രി അപ്പുറത്തിരിപ്പുണ്ട്, പിന്നെ ഭരണകക്ഷിയിലെ MLA-മാരുണ്ട്, മുൻ MLA-മാരുണ്ട്, മുൻ മന്ത്രിമാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അവർക്കൊരു പ്രത്യേക ബ്ലോക്ക് കൊടുക്കണം. പ്രതിപക്ഷത്തേക്ക് വരുമ്പം ജയിലിൽ കിടന്ന ആളുണ്ട്, എം വിൻസെൻ്റ് ഉണ്ട്, പിന്നെ എൽദോസ് കുന്നപ്പള്ളിയുണ്ട്. അയാൾ ജയിലിൽ കിടന്നില്ല, അയാൾക്ക് ജാമ്യം കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒപ്പം വേണം രാഹുലിനും സീറ്റ് കൊടുക്കേണ്ടിയിരുന്നത് അങ്ങനെയാണെങ്കിൽ. പക്ഷേ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും രാഹുൽ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പരാതിക്കാരും മൊഴിയും ഉണ്ടായിരുന്നു. ഇവിടെ അതില്ലാത്തടത്തോളം കാലം ഈ ചെറുപ്പക്കാരനെ നിയമസഭയിൽ കയറ്റത്തില്ലെന്ന് പറയാൻ സതീശൻ എന്താണ് അവകാശം എന്നുള്ളതാണ് സത്യം. നമ്മൾ എത്രയൊക്കെ കിടന്ന് എത്രയൊക്കെ യൂട്യൂബ് ചാനലുകളും ആൾക്കാരും ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഈ ഇയാളുമായിട്ട് ഇയാൾക്ക് അനുകൂലമായ രീതിയിലോ അല്ലെങ്കിൽ നിഷ്പക്ഷമായ രീതിയിൽ സത്യം കണ്ടു പുറത്തു വരണം എന്ന രീതിയിൽ വാർത്തകൾ ചെയ്തിട്ട് പോലും അതിനെ ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ തൻ്റെ സുഹൃത്തുക്കൾ, അയാളുടെ ഈ പറയുന്ന ഇപ്പോൾ അയാൾക്ക് ഉപദേശം കൊടുക്കുന്ന സുഹൃത്തുക്കൾ അയാളെ തെറ്റായ രീതിയിലുള്ള ഇതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അയാളുടെ കൂടെ നടക്കുന്നവർ പോലും പുറത്തു പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാൾക്കെതിരെ അയാളോടൊപ്പം നിന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാളോടൊപ്പം നിൽക്കുന്നവർ തന്നെയാണ് അയാൾക്ക് പാരപണിയെന്നുള്ള കാര്യം അറിയാതെയാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോഴും അടച്ചിട്ട മുറിയിൽ കിടന്നുറങ്ങുന്നത്. അതല്ലെങ്കിൽ ഈ പറയുന്ന മൊത്തം കള്ളമാണ്, അയാൾ എപ്പോഴും പുറത്ത് എവിടേക്കോ രഹസ്യമായി യാത്ര ചെയ്യുന്നുണ്ട് എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതല്ല ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, who case എന്ന രീതിയിലാണ് അയാൾ മുമ്പോട്ട് പോകുന്നതിൽ അങ്ങനെ പോവുക. എന്തായാലും ഒരു ചെറുപ്പക്കാരനെ ഇകഴ്ത്തുവാൻ വേണ്ടി, ഒരു ചെറുപ്പക്കാരൻ്റെ വളർച്ചയെ തടയുവാൻ വേണ്ടി, തൻ്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി സതീശൻ ചെയ്ത ചെറ്റത്തരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പറഞ്ഞ സൈബർ ആക്രമണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുത്തുന്ന മൊഴികളും എന്ന് വേണം പറയാൻ. പക്ഷേ അപ്പോഴും who cares ആണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലക്ഷ്യമെങ്കിലും ആ അലസഭാവമാണ് താങ്കളുടെയെങ്കിൽ താങ്കൾ വിജയിക്കില്ല, താങ്കൾ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒരു സമൂഹം മുഴുവൻ നിൻ്റെ കൂടെ നിന്നിട്ടും തനിക്ക് അതൊന്നും പ്രശ്നമല്ല, who cares ആണെങ്കിൽ താങ്കളെ ഞങ്ങൾ who cares എന്ന് പറയേണ്ട അവസ്ഥയുണ്ടാകും എന്ന് വേണം പറയാൻ. നന്ദി, നമസ്കാരം.